എന്ത് പണിയാ കാണിച്ചത്? അയ്യോ, വിട്,
എനിക്കൊരു പണി മാത്രമേ അറിയൂ, നിന്നെ സ്നേഹിക്കാൻ.
എന്നൊന്ന് വിട്.
ദേവി, നീ വീട്ടിലേക്കല്ലേ?
ഡാഡി.
പറയുന്നതനുസരിച്ചാ മതി. അരുതാത്തത് കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവക്കാരനല്ല ഞാൻ. തനിക്കും അതറിയാലോ.
സർ, ഞാൻ
ആ, ആകെയുള്ളത് ആണായിട്ടും പെണ്ണായിട്ടും എന്റെ അവസ്ഥ എന്റെ മോൾക്കുണ്ടാകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. പുതിയൊരു ജീവിതം ആരംഭിക്കുന്നതുവരെ ഒരു വിശുദ്ധ ഗ്രന്ഥം പോലെ നെഞ്ചിൽ അടക്കി പിടിക്കണം തന്നെ ആശ.
അങ്കിൾ വിചാരിക്കുന്ന പോലെയല്ല ഞങ്ങളുടെ ബന്ധം. പരസ്പരം ഇഷ്ടപ്പെട്ടു പോയി. അവളെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്.
സന്ദീപിനെ എനിക്കും ഇഷ്ടാ. പക്ഷെ തന്റെ വീട്ടുകാരിതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
എന്റെ ഇഷ്ടം തന്നെയാ വീട്ടുകാരുടെയും ഇഷ്ടം. ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്കും സമ്മതമാണ്.
എങ്കിൽ ഞങ്ങൾ വീട്ടുകാർ തമ്മിൽ സംസാരിച്ചുറപ്പിച്ച് ഒരു മുഹൂർത്തം കുറിക്കും. അതുവരെ എന്താ സമ്മതായോ? എന്നാ പിന്നെ ഞാൻ ഇറങ്ങുന്നു. താൻ ഫ്രീ ആണെങ്കിൽ ഒരു കമ്പനി തരാമല്ലോ എന്ന് വിചാരിച്ചു വന്നതാ. ഏതായാലും വന്നത് നന്നായി. എന്റെ മനസ്സൊന്ന് ഫ്രീ ആയല്ലോ.
എന്റെ കയ്യിൽ നിന്ന് വില ഈടാക്കി എന്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന കറണ്ട് മീറ്ററിന് ഞാൻ വാടക കൂടെ തരണമെന്ന് പറയുന്നത് ഏത് മറ്റടുത്ത നിയമമാ സാറേ? പറ.
ദേ എന്റെ മെക്കെട്ട് കയറാതെ ചോദിക്കുന്നിടത്ത് പോയി ചോദിക്കും പെണ്ണുമ്പിള്ളേ.
ഏത് മറ്റൊരോടാടി ചോദിക്കേണ്ടത്? നിന്റെ ആനക്കാരനോടോ?
ദേ അനാവശ്യം പറയരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് രേഖാമൂലം അറിയിക്കുക. അത് ഞങ്ങളോട് വഴക്കിട്ട് കാര്യമില്ല.
അതിന് തന്നെ സാറേ വന്നിരിക്കുന്നത്. ഇതാ പരാതി. ഇത് ആർക്കാണാവോ കൊടുക്കേണ്ടത്?
ദേ ഇങ്ങനൊരു കീറ കടലാസിൽ പരാതി എഴുതുന്നാൽ വാങ്ങുന്ന കാലം കഴിഞ്ഞു ചേർത്തി. 50 രൂപ കൊടുത്ത് നിർദ്ദിഷ്ട ഫോം വാങ്ങി അതിൽ വേണം പരാതി എഴുതാൻ, എങ്കിലേ സ്വീകരിക്കൂ.
50 രൂപയോ? എത്ര നിസ്സാരം. ഞങ്ങളെപ്പോലുള്ളവർ ചങ്ക് കലയ്ക്ക് ഉണ്ടാക്കുന്ന കാശേ കറണ്ട് ചാർജെന്നും മീറ്റർ വാടകയെന്നും പിഴയെന്നും പറഞ്ഞ് കൈപ്പറ്റിക്കൊണ്ട് ശമ്പളവും കൈനിറിയ കിമ്പളവും വാങ്ങിക്കുന്ന നിങ്ങൾക്കൊന്നേ 50 ഉലുവാന്ന് കേട്ടാ മൂത്രം വിലങ്ങില്ല. പക്ഷേ ഞങ്ങൾക്ക് വിലങ്ങും. ഒരു പരാതി ബോധിപ്പിക്കാൻ 50 രൂപയുടെ പ്രമാണം വേണം പോലും. വേണ്ടടോ, ഞങ്ങൾ ഇട്ടത്ത് കിടന്നോളാ. പക്ഷെ ഒന്ന് ഓർത്തോ, ഇന്ന് ഞാൻ നാളെ നീ. ഇത് വചനമാണ്, വചനം. അത് മറക്കണ്ട നീ.
ഓ, ഇന്നലെ ഡാഡി വന്ന് കയറിയപ്പോ എന്റെ തൊലി ഉരിഞ്ഞു പോയി.
അതേതായാലും നന്നായി. ഊരിപ്പോയതുപോലെ അണിയിച്ചു തരാന്ന് ഡാഡി സമ്മതിച്ചല്ലോ.
ഏതായാലും ഞാൻ വിചാരിച്ച പോലുള്ള ആളല്ല നിന്റെ ഡാഡി. നല്ലൊരു മനസ്സിനുടമയാ, സമ്മതിച്ചിരിക്കുന്നു.
ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ. ആ പിന്നെ ഇനിയുള്ള കൂടിക്കാഴ്ചയൊക്കെ മാരേജ് കഴിഞ്ഞിട്ട് മതിയെന്നാ ഡാഡിയുടെ കൽപ്പന.
എന്നാ കൽപ്പന ലംഘിക്കണ്ട, വാ പോവാ.
അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ സുഗുണൻ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. Okay,
See you.
By.